ജീവന് തുല്യം സ്നേഹിക്കുന്നവരെ ഇത്തരക്കാർ ചൂഷണം ചെയ്യും. ഈ വാചകം മനുഷ്യബന്ധങ്ങളിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് വിരൽ ചൂണ്ടുന്നത്. ഒരാൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവരെ അവരുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും മുതലെടുത്ത് ചൂഷണം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഇത് ഒരു പുതിയ കാഴ്ചയല്ല. മറ്റേതു തരം ചൂഷണങ്ങളെക്കാളും ഭീതികരമാണ് ഈ വ്യക്തികളിൽ നിന്ന് ഉണ്ടാകുന്നത്. അതായത് ആഴത്തിലുള്ള മാനസിക മുറിവുകൾ ഇവ ഏൽപ്പിച്ചേക്കാം. ബന്ധങ്ങളിൽ വിശ്വാസമില്ലായ്മയുടെ വില വലിയ വിടവുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എവിടെയാണ് ഈ ചൂഷണം നടക്കുന്നത്? പ്രധാനമായും കുടുംബ ബന്ധങ്ങളിൽ, മാതാപിതാക്കളിൽ, സഹോദരങ്ങളിൽ, പങ്കാളികളിൽ, കുട്ടികൾ എന്നിവിടങ്ങളിലാണ് ഈ ചൂഷണങ്ങൾ നടക്കുന്നത്. അതിൽ സാമ്പത്തികമായോ വൈകാരികമായോ ശാരീരികമായോ ആയ പല ചൂഷണങ്ങളും ഇവിടെ സംഭവിക്കുന്നുണ്ട്. രണ്ടാമത്തേത് പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതങ്ങളിലുമാണ്. സ്നേഹവും വിശ്വാസ്യതയും കാത്തുസൂക്ഷിക്കേണ്ട ഈ ബന്ധങ്ങളിൽ ഒരാൾ മറ്റൊരാളുടെ ബലഹീനതകളെ മുതലെടുത്ത് സാമ്പത്തികമായോ വൈകാരികമായോ ചൂഷണം ചെയ്തേക്കാം. സ്നേഹത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുക, എല്ലാ സമ്പത്തും കൈക്കലാക്കുക, അല്ലെങ്കിൽ മാനസികമായി ഒറ്റപ്പെടുത്തുക എന്നിവ ഇതിന്റെ ഭാഗമായേക്കാം. മൂന്ന്, സൗഹൃദങ്ങളിൽ. അടുത്ത സുഹൃത്തുക്കൾക്കിടയിലും ചൂഷണം സംഭവിക്കാം. ഒരാളുടെ പ്രതിസന്ധിയെ മുതലെടുത്ത് സാമ്പത്തിക ലാഭം നേടുകയോ വൈകാരികമായി അവയെ തകർക്കുകയോ ചെയ്യുന്നത് ഈ വിഭാഗത്തിൽ വരുന്നു. നാലാമത്തേത് ഗുരുശിഷ്യ ബന്ധങ്ങളിൽ, ആത്മീയ ബന്ധങ്ങളിൽ. വിശ്വാസവും ഭക്തിയും ചൂഷണം ചെയ്ത് വ്യക്തികളെ വരുതിയിലാക്കുന്ന പ്രവണതയും കാണാം. ചൂഷണത്തിന്റെ കാരണങ്ങൾ സ്വന്തം പ്രിയപ്പെട്ടവരെ തന്നെ ചൂഷണം ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇതിൽ പ്രധാനമായിട്ടും അധികാരദാഹം, അതായത് മറ്റൊരാളുടെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണം നേടാനുള്ള ആഗ്രഹം, സ്വാർത്ഥതയും അത്യാഗ്രഹവും, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മറ്റൊരാളുടെ വേദനയെ അവഗണിക്കുന്നു, മാനസികമായ വൈകല്യങ്ങൾ, അതുപോലെ തന്നെ വിശ്വാസവഞ്ചന, നിയമപരമായ അറിവില്ലായ്മ, ഇവയെല്ലാം മുതലെടുത്തുകൊണ്ട് തന്നെ പ്രധാനമായും പലതരത്തിൽ ചൂഷണം ചെയ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നത് ഇത്തരം കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് എത്രയും വേഗം